പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് മാസങ്ങളായി ഒരാൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാൻ നിരന്തരം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഇടയ്ക്കിടെ എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജുകളും അയക്കുന്നുണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾ ഞാൻ കാണുകയും എൻ്റെ വാട്സപ്പ് നമ്പർ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം എൻ്റെ വാട്സപ്പിലേക്ക് വന്ന് ചില കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചു. സമാനമായ വിഷയത്തിൽ ചില വീഡിയോസുകൾ മുമ്പ് ഞാൻ ഈ ചാനൽ വഴി നിങ്ങളുമായി പങ്കുവെച്ചതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നി. കുറേ മാസങ്ങളായി അദ്ദേഹം എന്നോട് ഷെയർ ചെയ്യാനായി ഉള്ളിൽ കൊണ്ടു നടന്ന ആ കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ താങ്കളുമായിട്ട് താങ്കളെ ഒന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ ട്രൈ ചെയ്തതാണ്, പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് മെസ്സേജുകളൊക്കെ അയച്ചു. എനിക്ക് താങ്കളുമായിട്ട് വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് പാസ് ചെയ്യാണ്ടായിരുന്നു. താങ്കളുടെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഞാൻ ലൈവായിട്ട് ഞാൻ ലൈവ് കിട്ടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനതൊക്കെ ശ്രവിച്ചിട്ടുണ്ട് ഫുള്ളും. അത് അതോടുകൂടി അതിനോടനുബന്ധിച്ച് അത് സമാനമായിട്ടുള്ള ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കണം. അതിനെക്കുറിച്ചിട്ടൊന്ന് ചർച്ച ചെയ്യാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ചിട്ടൊരു ഒരു നല്ല ഒരു തീരുമാനം കൈക്കൊള്ളാനും ഉപദേശങ്ങൾ, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിൻ്റെ യൂട്യൂബിലൂടെ നിങ്ങൾ ആക്റ്റീവാണല്ലോ. അപ്പോൾ ഈ പറയുന്ന കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് താങ്കൾ യൂട്യൂബിലൂടെ ഒരു മുസ്ലിം പെൺകുട്ടി മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ വ്യക്തി വ്യക്തിയെ കല്യാണം കഴിച്ചു പോയി. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അതിൻ്റെ വിഷമങ്ങളും അതിൻ്റെ മറ്റുള്ള ഭാവി ഇതര കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ താങ്കൾ ചർച്ച ചെയ്തു അപ്ലോഡ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. എൻ്റെ വൈഫ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ താങ്കളുടെ ഈ ഒരു പ്രോഗ്രാമാണ് കണ്ടത്. അങ്ങനെ എനിക്കിത് കാണിച്ചു തന്നു. അപ്പോൾ സത്യം പറയാച്ചാൽ അതേ ഒരു മാനസികാവസ്ഥയിലാണ് ഞാനും എൻ്റെ ഭാര്യയും കഴിയുന്നത്, എൻ്റെ കുടുംബവും. കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ എൻ്റെ മകള് മകളെ എൻ്റെ മൂത്ത മകള് അവൾ പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന സമയത്ത് അതേ സ്കൂളിൽ അവളുടെ ഒരു സഹപാഠിയായിട്ടുള്ള ഒരു അവൻ്റെ അവളുടെ ഒരു ക്ലാസ്മേറ്റ്സ്, ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട അവളുടെ അതേ പ്രായത്തിലുള്ള ഒരു പയ്യൻ്റെ ഒപ്പം ഒളിച്ചോടി പോവുകയുണ്ടായി.
അപ്പോൾ ഒരു ഐഡിയപരമായിട്ട് ആദ്യം തന്നെ നേരത്തെ തന്നെ അവർ നിയമപരമായിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നീട് അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ. അവർക്ക് ഇന്നത്തെ കാലത്തെ പിള്ളേരല്ലേ, ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര ദീർഘവീക്ഷണമുള്ള ആൾക്കാരാണ്. ഭാവിയിൽ എവിടെ എത്തും എങ്ങനെ എത്തും എന്നൊന്നും ചിന്തിക്കാൻ കഴിവില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ആക്റ്റീവാണ്. അപ്പം പറഞ്ഞു വരുന്നത്, ഈ പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് അത് പിന്നെ അവർ ഡിപ്പാർട്ട്മെൻറ്റ് ഗസറ്റഡിലിടുമല്ലോ, ആർക്കെങ്കിലും വല്ല പരാതികളോ മറ്റുള്ളതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പം നിയമപരമായിട്ട് അവർ ആ ഒരു കുരുക്കുന്നൊക്കെ അവർ ഊരിപ്പോയി. അതിന് ശേഷമാണ് ഒരു ദിവസം കോളേജിൽ പോയ കുട്ടി പിന്നെ തിരിച്ചു വന്നില്ല. അവൾ ഒത്തിട്ട് അവൻ പോയി. പിന്നെ അതുപോലെ തന്നെ പിന്നീടുള്ള ആ വിഷയം അതൊരു ഭയങ്കര ഒരു വിഷമമായി മാറി. പിന്നീട് ഞങ്ങൾ പിടിച്ചു അവരെ പാലക്കാട് ഒലവക്കോട് വെച്ച് പിടിച്ച് രണ്ട് കൂട്ടരെയും കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസ് സി ഐ പിടിച്ചു കൊടുന്ന് ഹാജരാക്കി രാത്രി പത്ത് മണിക്ക്. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുന്നത് വരെ പിന്നെ പോലീസുകാരും ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുമിത്രാദികളും അതുപോലെ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇവരെ രണ്ട് കൂട്ടരെയും ബോധവൽക്കരിച്ചു നേരം വെളുക്കുന്നവരെ. പക്ഷെ അവരതൊന്നും പിന്മാറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി. കോടതിയിലത്തെ കാര്യം അറിയാമല്ലോ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ആരുടെ സംരക്ഷണത്തിലാണ് താങ്കൾക്ക് പോകാൻ താല്പര്യം എന്ന ചോദ്യത്തിന് ആ മറുപടിക്ക് മാത്രമാണ് പ്രശസ്തി. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെയാണല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ നീതി ന്യായവും നിയമവും അങ്ങനെയാണ്. അപ്പോൾ ആ സ്ഥിതിയിൽ അവൾ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, അവൻ്റെ ഒപ്പം പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടുന്ന് ഭയങ്കര വിഷമത്തോടുകൂടി ഞങ്ങൾ തിരിച്ചു വന്നു. അവരങ്ങനെ ജീവിച്ചു. അപ്പോൾ അതങ്ങനെയാണ് നടക്കാൻ. ഞങ്ങളറിയാലോ, അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ എൻ്റെ വൈഫൊന്നും ഞങ്ങൾ നോർമലല്ല. സമൂഹത്തിൽ ഭയങ്കര ഒരു ഒരു പ്രതിബദ്ധത ഉള്ള ആൾക്കാരായിരുന്നു ഞങ്ങൾ. അത് അതിന് കോട്ടം തട്ടി. പിന്നെ അവളുടെ താഴെ ഒരു മകനുണ്ട് എനിക്ക്, മകൻ്റെ താഴെ എനിക്കൊരു മകളുമുണ്ട്. അപ്പോൾ അവൻ്റെയൊക്കെ ഭാവിയും കൂടി നോക്കണമല്ലോ. ഭയങ്കര സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിലുള്ളവർ തന്നെയാണ്, കൂലിപ്പണി എടുത്തിട്ടാണ് കഴിയുന്നത്. ഈ നേരം വരെ ഇരിക്കാൻ വീടോ അല്ലെങ്കിൽ സ്ഥലമോ അങ്ങനെ ഒന്നും തന്നെയില്ല. അതൊന്നും ഇല്ലെങ്കിലും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെയാണ് ഒരു ഫാൾട്ട് പറ്റിയത്.
അങ്ങനെ ഇപ്പോൾ വർഷം ആറായി. ഇപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നങ്ങളായി. ഇപ്പോൾ അവർക്ക് അവരുടെ അച്ഛനും അമ്മയ്ക്ക് അവളെ വേണ്ട, അതുപോലെ അവനക്കിപ്പോൾ വേണ്ട എന്നുള്ളൊരു സ്ഥിതിയായി. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ മകളവിടെ കഴിയുന്നത്. എന്നെ വിളിക്കേണ്ടായി. വിളിച്ചിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അവളിഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തൊരു ജീവിതമല്ലേ. പക്ഷെ അവരിപ്പോൾ അവൻ ഈ പറഞ്ഞ മാതിരി ഈ പയ്യനായിരുന്നല്ലോ, അവളുടെ അതേ പ്രായം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മുഴു കുടിയനായി. അതറിയാലോ, ഒരു ഹൈന്ദവ അതല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിൽ അവർക്ക് പ്രത്യേകം മദ്യത്തിന് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. അവർ എപ്പോൾ വേണമെങ്കിലും കഴിക്കും. കഴിച്ചു കഴിഞ്ഞാലുള്ള സ്വഭാവമൊക്കെ അറിയാലോ. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര അടിയും പ്രശ്നങ്ങളും പോലീസ് കേസും അതുപോലെ തന്നെ ഞങ്ങൾ ഒരു മൂന്ന് പേര് നാല് പേര് ഇടയ്ക്ക് പോയി അവിടെ പോയിട്ട് അവരെ ബോധവൽക്കരണം ചെയ്യും. അപ്പോൾ ക്ലിയറാവും. പിന്നെയും ഇതുപോലെ തന്നെ അങ്ങനെ ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അത് എത്ര അപ്പോഴേ ഞങ്ങൾക്കറിയാം ഇതൊന്നും ഞാൻ പറഞ്ഞ് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്ക് നിൻ്റെ ഭാര്യയെ നോക്കാനോ മറ്റുള്ള താല്പര്യം ഇവളിവിടെ വേണ്ടെങ്കിൽ തുറന്ന് പറയാം, അവളെ ദേഹോപദ്രവം ചെയ്യരുത്, ഞങ്ങൾ കൊണ്ടക്കോളാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ കൊണ്ടക്കോളാം, ഞങ്ങൾ.
കേട്ടില്ലേ നിങ്ങൾ ആ പിതാവിൻ്റെ ഇടർന്ന ശബ്ദം? കാണുന്നില്ലേ നിങ്ങൾ സങ്കടവും വേദനയും നിരാശയും തളം കെട്ടി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സ്? എത്ര എത്ര വാർത്തകൾ, സംഭവങ്ങൾ, അനുഭവങ്ങൾ എത്രയോ കാലങ്ങളായി നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അന്യമതസ്ഥരോടൊപ്പം വേലി ചാടിപ്പോകുന്ന മുസ്ലിം പെൺകുട്ടികളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരുടെയും ജീവിതം കാലക്രമേണ തീരാ ദുരിതങ്ങളുടെ കയത്തിലേക്കാണ് ചെന്ന് പതിക്കുന്നത്. അതൊക്കെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും കുറച്ച് സമയമെടുക്കുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം ഏതാണ്ട് കൈവിട്ടു പോയ അവസ്ഥയിലുമായിരിക്കും. പിന്നെ പിന്നെ അവരുടെ ജീവിതങ്ങൾ ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ ഒരു പുഴയിലോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ ട്രാക്കിലോ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. ഇസ്ലാമിൻ്റെ ചിഹ്നമായ മുസ്ലിം സ്ത്രീകളുടെ വിശ്വാസത്തിൻ്റെ അടയാളമായ ഹിജാബോ തട്ടമോ ഒക്കെ ധരിച്ച് ഹിന്ദുക്കളായ യുവാക്കളോടൊപ്പം ക്ഷേത്രത്തിൽ പോയി താലി ചാർത്തി വിവാഹം കഴിക്കുന്ന കാഴ്ചകളും ചിത്രങ്ങളുമൊക്കെ വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് മതേതരത്വത്തിൻ്റെ അടയാളമെന്നും മതവിശ്വാസത്തിൽ നിന്നുള്ള മോചനമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അത്തരത്തിൽ പാർട്ടി ഓഫീസിലോ രജിസ്റ്റർ ഓഫീസിലോ വെച്ച് വിവാഹിതയാകുന്ന സഖാവിൻ്റെ ഭാര്യയായ മുസ്ലിം യുവതി പോലും തട്ടമൂരി മാറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിരോധാഭാസം. ഇത്തരത്തിൽ ആഘോഷിക്കപ്പെടുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന, വിവാദമാകുന്ന ഒട്ടുമിക്ക വിവാഹങ്ങൾക്കും നീർക്കുമിളകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിൽ വിവാഹിതരാവുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് അധികം വൈകാതെ തന്നെ ആ ജീവിതം മനമടുപ്പായി മാറുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അവർ ഇരുവരും ജീവിച്ചു വളർന്ന സാഹചര്യങ്ങൾ തന്നെയാണ്. അതുവരെ മുസ്ലിങ്ങളായ മാതാപിതാക്കളോടൊപ്പം ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിച്ചു വളർന്ന ഒരു പെൺകുട്ടി പെട്ടെന്നൊരു ഹൈന്ദവ യുവാവിനോടൊപ്പം അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ യുവാവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ വൃത്തിയിലും വെടുപ്പിലുമൊക്കെ വരുന്ന മാറ്റങ്ങൾ ആദ്യം തന്നെ അവരെ സ്വാധീനിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹൈന്ദവ വിശ്വാസികൾക്കാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികൾക്കാണെങ്കിലും മദ്യപാനമടക്കമുള്ള കാര്യങ്ങളിൽ വലിയ വിലക്കുകളൊന്നുമില്ലാത്തതുകൊണ്ട് ആ രീതിയിലുള്ള അവരുടെ ജീവിതവും ശൈലിയും സംസ്കാരവുമൊക്കെ മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാഴ്ചകളായി മാറുന്നു. അതിനെ തുടർന്നുണ്ടാവുന്ന അനുഭവങ്ങൾ വേദനിപ്പിക്കുന്നതും മടുപ്പിക്കുന്നതുമാവുന്നു. നിങ്ങളുമായി ഞാൻ പങ്കുവച്ച ആ വോയിസിൽ ആ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞതും സമാനമായ സാഹചര്യം തന്നെയാണ്. ഹൈന്ദവ വിശ്വാസിയായ യുവാവിൻ്റെ മദ്യപാനവും കുത്തഴിഞ്ഞ കുടുംബജീവിതവും ആ പെൺകുട്ടിയുടെ ജീവിതം ഏതാണ്ട് പൂർണ്ണമായും തകർത്തിരിക്കുന്നു. മദ്യവും മദ്യപാനവും നിഷിദ്ധമാക്കിയ ഒരു മതവിശ്വാസത്തിൽ നിന്നും ഒരു സമുദായത്തിൽ നിന്നും ഒരു പെൺകുട്ടി അത്തരം വിധിവിലക്കുകളൊന്നുമില്ലാത്ത ഒരു സമുദായത്തിലേക്കോ ഒരു മതത്തിലേക്കോ പോകുമ്പോൾ നൂറ് വട്ടം ആലോചിക്കേണ്ടതായിരുന്നു. പക്ഷേ അവർ നടപ്പാക്കുന്ന അജണ്ടയുടെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ ആത്മാർത്ഥമായ പ്രണയമെന്ന് വിചാരിച്ചോ ഒക്കെ മുസ്ലിം പെൺകുട്ടികൾ ഈ രീതിയിൽ വ്യാപകമായി ചതിയിൽ ചെന്ന് വീണുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങളും വാർത്തകളും സംഭവങ്ങളും ധാരാളമായി ദിനം പ്രതി പുറത്തു വന്നിട്ടും പെൺകുട്ടികൾ ചിന്തിക്കാനോ മാതാപിതാക്കൾ ജാഗ്രത പാലിക്കാനോ ഇനിയും തയ്യാറാവുന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് നന്നാവാൻ സ്വന്തമായ അനുഭവങ്ങളുണ്ടായി അതിൽ നിന്ന് തന്നെ പാഠം പഠിക്കണമെന്ന നിർബന്ധമൊന്നുമില്ല. മറ്റുള്ളവരുടെ ജീവിതങ്ങളും അവരുടെ അനുഭവങ്ങളും സ്വന്തം അനുഭവമായി കണ്ട് അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാവുന്നതാണ്. അതുകൊണ്ട് തട്ടമിട്ട മുസ്ലിം യുവതി ഹൈന്ദവ യുവാവിൻ്റെ കൈപിടിച്ച് ക്ഷേത്രത്തിൻ്റെ വരാന്തയിലൂടെ നടക്കുന്നതും താലി ചാർത്തുന്നതും അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹിതരാവുന്ന ചിത്രങ്ങളും റീലുകളും വീഡിയോസുകളുമൊക്കെ കണ്ടിട്ട് അതിൽ ആവേശഭരിതരായി കണ്ണുടക്കി പോകുന്ന മുസ്ലിം പെൺകുട്ടികളുണ്ടെങ്കിൽ അതാണ് സ്വർഗതുല്യമായ സ്വപ്നതുല്യമായ ജീവിതമെന്ന് മനക്കോട്ട കെട്ടുന്നവരുണ്ടെങ്കിൽ ഓർക്കുക, മനസ്സിലാക്കുക, മിന്നുന്നതൊന്നും പൊന്നല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രായത്തിൻ്റെ എടുത്തിയാട്ടമെന്നോ അല്ലെങ്കിൽ അസ്ഥിക്ക് പിടിച്ച പ്രണയമെന്നോ ഒക്കെ പറയാമെന്നോ ഒരു ബന്ധത്തിലേക്ക് ഒരു ദിവസം നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ ശബ്ദം നഷ്ടപ്പെട്ടു പോകുന്ന ചില മനുഷ്യരുണ്ട് എന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അതുവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഒരു കോട്ടവും തട്ടാതെ കൊണ്ടു നടന്ന അവരുടെ അന്തസ്സും അഭിമാനവും ചോദ്യം ചെയ്യപ്പെടുന്നു. പിന്നെ പിന്നെ നിങ്ങളെപ്പോലെ തന്നെ അവരുടെ ജീവിതവും മറ്റൊരു തുരുത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, മാതാപിതാക്കളെ, ഈ വിഷയം എല്ലാ കാലത്തും പ്രസക്തമാണ്. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ വീടുകളിൽ ആവർത്തിക്കാതിരിക്കാൻ മറ്റുള്ളവരുടെ ഈ അനുഭവങ്ങൾ സ്വന്തം അനുഭവങ്ങളായി കണ്ട് നമ്മുടെ വീടുകളിലും വേണ്ട മുൻകരുതലുകൾ എടുക്കുക. മക്കൾക്ക് ഉചിതമായ മതവിദ്യാഭ്യാസം നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.